ഒരാൾ പറഞ്ഞത്രേ, ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളം കുടിക്കണതാണ്. ഒരു സ്റ്റാറ്റിസ്, ഒരു കണക്കാണ്. അപ്പോൾ എങ്ങനെ ചോദിച്ചപ്പോൾ, ഞാൻ ഇത്ര ലക്ഷം ക്യാൻസർ രോഗികളെ ഞാൻ പഠിച്ചു, അവരോടൊക്കെ ഇൻ്റർവ്യൂ നടത്തി, അവരൊക്കെ ജീവിതത്തിൽ പച്ചവെള്ളം കുടിച്ചു. അപ്പോൾ ഞാൻ കണ്ടെത്തുകയാണ് എന്ത്, ക്യാൻസറിൻ്റെ പിന്നെ കാരണം മൂല കാരണം പച്ചവെള്ളം.
മൂലകാരണം
പച്ചവെള്ളമാണ്.
അതേപോലെ ഇവിടെ പിന്നെ കുറ്റകൃത്യങ്ങളിലും മറ്റും ഉൾപ്പെടുന്ന ആൾക്കാർ, ആ ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഒരാൾ പറയാണ്, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് പിന്നെ രണ്ട് മൂന്ന് മാസമായിട്ടുള്ള എടുത്തു നോക്കുമ്പോൾ ഇത്ര എണ്ണം കേസുകൾ വന്നു, അതിൽ ഇത്ര കേസുകൾ മദർസി പഠിച്ച് അവർ മദർസി പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ കേസുകളുടെയൊക്കെ കാരണം എന്താണ്, മദർസി പഠിച്ചതാണ്, അല്ലെങ്കിൽ മദർസി പഠിച്ചിട്ടും ഇങ്ങനെ ആകുകയാണ്. ഏയ് അത് ഏതുപോലെയെന്ന് വെച്ചാൽ ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളം എന്ന് പറയുന്ന പോലെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല, ശരിയല്ല വർത്താനം. അതായത് മദ്രസി പഠിച്ചു എന്നുള്ളതല്ലല്ലോ ഇതിൻ്റെ കാരണം. മദ്രസി പഠിച്ച എത്ര മനുഷ്യന്മാർ നന്നായിട്ടുണ്ട് ഈ നാട്ടിലെ. പിന്നെ നമ്മൾ അതും പിന്നെ ഇതുപോലെ നമ്മൾ ശരിക്ക് ഈ മദ്രസി പഠിച്ചിട്ടെന്താ, ഉപദേശിച്ചിട്ടെന്താ, പള്ളി പോയിട്ടെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. അവരോട് നമുക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ ഉപദേശവും മദ്രസയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറ്റകൃത്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടി വർദ്ധിപ്പിക്കല്ലേ വേണ്ടത്, നിർത്തലല്ലേ വേണ്ടത്? അല്ല, അതല്ലേ പിന്നെ ഒരു മർമ്മം. പിന്നെ മാത്രമല്ല, ഈ ഉപദേശം കൊണ്ടും ഈ മദ്രസ കൊണ്ടും എന്താ ഗുണം എന്ന് ചോദിച്ചാൽ അത് അതൊരു പഠനത്തിന് വിധേയമാക്കണം എന്നെ അഭിപ്രായം. നമ്മൾ ഈ കാണുന്ന കുറ്റകൃത്യങ്ങളുടെ പേരുകൾ മാത്രമല്ല. ഇപ്പം നമുക്കറിയാം ആത്മഹത്യ വലിയൊരു പ്രശ്നമല്ലേ കേരളത്തിൽ, ഇന്ത്യയിൽ. ആത്മഹത്യൻ്റെ കണക്കെടുക്കും, ആത്മഹത്യൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കുറവുള്ളത് മലപ്പുറം ജില്ലയിലല്ലേ. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മദർസി പഠിച്ച കുട്ടികളാണ്, മദർസി പഠിച്ച ആൾക്കാരാണ്. ആ മദർസി പഠിച്ചതുകൊണ്ടാണ് എന്ത് ഇവിടെ ആത്മഹത്യ കുറഞ്ഞത്. ഇത് ഞാൻ പറയണതല്ല, സിബി മാത്യു എന്ന് പറയുന്ന ഒരു I A S officer ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ഈ വിഷയത്തിലാണല്ലോ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സമർപ്പിച്ചാണെന്ത്, മലപ്പുറം ജില്ലയിൽ ആത്മഹത്യാ പ്രവണത കുറവാണ്. അതിന് കാരണം അദ്ദേഹം പറഞ്ഞത് ഇവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലാണ്, അവർ ചെറുപ്രായത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പരലോകബോധത്തെക്കുറിച്ചും അവർ അവരെ സൃ പിന്നെ പിന്നെ അള്ളാഹുവിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്, അവരെ മതവിശ്വാസം എന്താണ്, ഇതിന് അവർക്ക് സഹായകമായിട്ടുണ്ട്. സത്യമല്ലേ ഇത്? അതേപോലെ വൃദ്ധസദനങ്ങൾ എടുക്കുങ്ങൾ, വൃദ്ധസദനങ്ങൾ കേരളത്തിലുള്ള വൃദ്ധസദനങ്ങളുടെ എണ്ണം നോക്കിയിട്ട് പലരും പലപ്പോഴും പറഞ്ഞാൽ എന്താ, അവിടെയൊക്കെ പോയിട്ട് മുസ്ലിമിനെ അവിടെ കാണാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? എന്താ കാണാൻ പാടില്ലാത്തത്? ഒരു സുപ്രഭാതത്തിൽ നടക്കണതാണ്. എന്താ സംഭവിക്കാറ്? മദ്രസയിൽ പഠിച്ചുകൊണ്ടാണത്, വെള്ളി വെള്ളിയാഴ്ച ഖുതുബ കേട്ടതുകൊണ്ടാണത്, ഈ വയല് കേട്ടതുകൊണ്ടാണത്.
വാപ്പാനും പോക്കാണ്.
എന്താ അത് കാണാതെ പോണത്? അപ്പം എന്താ മദ്രസയിൽ പഠിച്ചിട്ട് ചോദിച്ചാൽ മദ്രസയിൽ പഠിച്ചാൽ ഉള്ളതാണിത്. അതേപോലെ തന്നെ നമുക്കറിയാൻ പറ്റും, പിന്നെ ഇപ്പം ചാരിറ്റി പ്രവർത്തനം, ഈ ചാരിറ്റി പ്രവർത്തനം ഓരോന്ന് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് ആ പ്രശ്നം, ആ വിഷയങ്ങളൊക്കെ പരിഹരിച്ചു പോണത്. ആ പരിഹരിച്ച് പോകുന്ന ആൾക്കാർ പലപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ എടുത്തു പറയാം, ഇപ്പോൾ ഈ പിന്നെ മുസ്ലിം ലീഗ് നടപ്പാക്കുന്ന ബൈത്തുറഹ്മ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ പറ്റി ആൾക്കാർ അതിൻ്റെ ഉദ്ഘാടന വേദികളിൽ മറ്റു മതവിശ്വാസികളും ആളുകൾ എടുത്തു പ്രത്യേകം പറയാറുണ്ട്, വേറെ സംവിധാനത്തിന് ഇങ്ങനെ ചെയ്യാൻ കഴിയണില്ല. എന്തുകൊണ്ടാണ് ചെയ്യാൻ കഴിയണത്? ആളുകളെ സഹായിക്കണം എന്നുള്ളൊരു തോന്നൽ അത് മദ്രസയിൽ നിന്ന് പഠിച്ചതാണ്.
അപ്പോൾ ഈ മദ്രസയിൽ നിന്ന് ഉള്ള കിട്ടിയ ബോധം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഈ സംഗതി നടക്കുന്നത്. പിന്നെ ഈ കുറ്റകൃത്യങ്ങളുടെ തോത് നോക്കിയാലും ജനസംഖ്യാനുപാതികമായിട്ട് മൊത്തത്തിലുള്ളൂ, അല്ലാതെ കൂടുതൽ മുസ്ലിങ്ങളിൽ എന്ന് പറയാനില്ല. ഏ പക്ഷെ ഞാൻ അതൊക്കെ പറയുമ്പോഴും എന്താ പറയണത്, മുസ്ലിങ്ങൾ ഇതിനെ കാണേണ്ടത് പിന്നെ മുസ്ലിം നാമധാരിയായ ഒരാൾ ഒരു പോലും ചെയ്യാൻ പാടില്ല, മദ്യപാനിയാകാൻ പാടില്ല, മയക്കുമരുന്നിന് അടിമയാകാൻ പാടില്ല, വ്യഭിചാരിയാകാൻ പാടില്ല. അതിനെ ഗൗരവമായിട്ട് തന്നെ എന്ത് ചെയ്യണം, മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ ഉള്ളിലെടുക്കണം. പക്ഷേ ഇത് വെച്ചുകൊണ്ട് മദ്രസക്കാകെ മോശമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാൻസറിൻ്റെ കാരണം പച്ചവെള്ളമാണ് എന്ന് പറയുന്നത് പോലെ ഒരു ഒരു വിഷയം മാത്രമേ ഉള്ളത്. മദ്രസയിൽ പഠിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഇപ്പോൾ ഇവിടെ ഒരു തീവ്രമായ അവസ്ഥയ്ക്ക് പോകുന്ന സാഹചര്യം എത്ര പ്രാവശ്യം ഇവിടെ ഇന്ത്യ രാജ്യത്തുണ്ടായി, പ്രത്യേകിച്ച് കേരളത്തിലുണ്ടായി. പക്ഷേ എന്നിട്ട് ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ചെറുപ്പക്കാരേക്ക് പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? ഒരു ന്യൂനാന്യൂനപക്ഷം പോയിട്ടുണ്ട്, അവരെ നിയന്ത്രിക്കാൻ മൂക്ക് കയറിടാൻ ഇവിടുത്തെ മദ്രസകൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, എന്താണ് ഈ മദ്രസയിൽ നടക്കുന്നത് എന്ന് പലർക്കും അറിയാത്തതുണ്ടാവും.